മലയാള ടെലിവിഷൻ രംഗത്തും സിനിമയിലും യൂട്യൂബിലും ഒരുപോലെ തിളങ്ങുന്ന താരമാണ് pearle maaney. അവതാരക, അഭിനേത്രി, യൂട്യൂബർ, ഗായിക, ഗാനരചയിതാവ് എന്നിങ്ങനെ നിരവധി മേഖലകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച Pearle Bigg Boss Malayalam season വണ്ണിലൂടെയാണ് വലിയ ജനപ്രീതി നേടുന്നത്. ഈ റിയാലിറ്റി ഷോയിൽ വെച്ച് പരിചയപ്പെട്ട നടൻ ശ്രീനിഷ് അരവിന്ദുമായുള്ള വിവാഹത്തോടെ ഇരുവരും ചേർന്ന് pearlish എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ ആരാധക വൃന്ദത്തെ സ്വന്തമാക്കി. പേർളിയുടെയും ശ്രീനിഷിന്റെയും വ്യക്തിപരമായ ജീവിത വിശേഷങ്ങൾ പങ്കുവെക്കുന്ന യൂട്യൂബ് വ്ലോഗുകൾക്ക് ഇന്ന് ലക്ഷക്കണക്കിന് കാഴ്ചക്കാരും സബ്സ്ക്രൈബർമാരുമുണ്ട്. പ്രത്യേകിച്ചും മക്കളായ നില, നിതാര എന്നിവരുടെ ജനനം മുതലുള്ള ഓരോ വിശേഷങ്ങളും ചിത്രങ്ങളും വീഡിയോകളും ഇവർ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. nila sreenish വളരെ ചെറുപ്പത്തിൽ തന്നെ സമൂഹ മാധ്യമങ്ങളിലെ താരമായി മാറി. ഇന്ത്യയിലെ ഏറ്റവും സ്വാധീനമുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെ പട്ടികയിൽ പോലും pearle maaney ഇടം നേടിയിട്ടുണ്ട്. സ്വാഭാവികം കുടുംബ ബന്ധങ്ങൾ, പോസിറ്റിവിറ്റി, യാത്രാവിശേഷങ്ങൾ, അമ്മ എന്ന നിലയിലുള്ള അനുഭവങ്ങൾ എന്നിവയെല്ലാം പേളി തന്റെ ഉള്ളടക്കങ്ങളിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. അതും സ്വാഭാവികമായ രീതിയിൽ. ഇവരുടെ വീഡിയോകൾ പ്രേക്ഷകരുമായി വൈകാരികമായി ബന്ധം സ്ഥാപിക്കാൻ പേളിയെ സഹായിക്കുന്നു. ഇത് വലിയൊരു ബ്രാൻഡ് മൂല്യമായി മാറുകയും ചെയ്തു. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം pearle maaney തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ദീപാവലിയുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ്, ഒരു ചിത്രം പങ്കുവച്ചിരുന്നു. ഇതാണ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയം. ഭർത്താവ് ശ്രീനിഷ് അരവിന്ദിനും മകൾ nila ശ്രീനിഷും ഒപ്പമുള്ള ചിത്രമായിരുന്നു അത്. എന്നാൽ ഈ ചിത്രത്തിൽ നിലയുടെ മുഖത്തിന് വന്ന മാറ്റമാണ് ആരാധകരെ അമ്പരിപ്പിച്ചത്. നിലയുടെ മുഖം ഒരു എ ഐ ഫിൽറ്റർ ഉപയോഗിച്ച് മാറ്റിയതായി ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്. നിലുവിന്റെ പതിവ് ക്യൂട്ട് ഭാവങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മുതിർന്ന ഒരു വ്യക്തിയുടെ മുഖഭാവങ്ങളോടെയാണ് നിലയെ ചിത്രത്തിൽ കാണുന്നത്. ഈ മാറ്റമാണ് ആരാധകർക്കിടയിൽ വൈറലായി മാറിയത്. ഇത് ഞങ്ങളുടെ നിലു ബേബി അല്ല, എ ഐ മാറ്റിമറിച്ചു. നിലു ബേബിയുടെ മുഖം ആകെ മാറിയല്ലോ, എ ഐ ഉപയോഗിച്ച് മാറ്റിയതാണോ, ഇത് നിലയെ പോലെ അല്ല എന്നിങ്ങനെ രസകരമായ നിരവധി കമന്റുകളാണ് പോസ്റ്റ് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. പേളിയുടെ തമാശകൾ നിറഞ്ഞ കമന്റുകൾക്ക് പിന്നാലെ നിലയുടെ യഥാർത്ഥ മുഖമാണ് കാണാൻ കൂടുതൽ ഇഷ്ടമെന്നും എ ഐ ഉപയോഗിച്ചുള്ള മാറ്റം വേണ്ടായിരുന്നുവെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. എന്തായാലും കുട്ടികളുടെ ചിത്രങ്ങൾ എ ഐ ഉപയോഗിച്ച് മാറ്റുന്നതിനോട് പലരും വിയോജിപ്പും പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും പേളിയുടെ ഈ ദീപാവലി ചിത്രവും അതിലെ നിലയുടെ എ ഐ ലുക്കും സമൂഹ മാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടിക്കഴിഞ്ഞു.